ഇതിനെ ഉള്ളിലാക്കി ചാക്കിലാക്കി കണ്ടെന്ന് ദൃക്സാക്ഷികളായ കൂടെ പിറപ്പുള്ള കുട്ടികൾ പറയാ, ചെറിയ മക്കൾ പറയാണ്.
നമസ്കാരം. കുട്ടികളെ ചാക്കിലാക്കി തട്ടിക്കൊണ്ടുപോകുന്ന സംഘം സംസ്ഥാനത്ത് എത്തിയതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കോഴിക്കോട് ബീച്ചിൽ കളിച്ചുകൊണ്ടിരുന്ന 7 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച 2 നാടോടികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടെയുണ്ടായിരുന്ന കുട്ടികളുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്നാണ് ഈ കുട്ടി രക്ഷപ്പെട്ടത്. ഒരു സ്ത്രീയും പുരുഷനുമാണ് പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. ബീച്ചിൽ മറ്റ് കുട്ടികൾക്കൊപ്പം കളിക്കുകയായിരുന്ന 7 വയസ്സുകാരനെ ഈ നാടോടികൾ രണ്ടുപേരും ചേർന്ന് പിടികൂടുകയും അവരുടെ പക്കലുണ്ടായിരുന്ന ചാക്കിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. തൊട്ടടുത്ത് തന്നെ കളിച്ചുകൊണ്ടിരുന്ന മറ്റു കുട്ടികൾ ബഹളം വെക്കുകയും ഇത് ചെറുക്കുകയും ചെയ്തു. ഉടനെ തന്നെ ബീച്ചിലെ പോലീസ് എയ്ഡ് പോസ്റ്റിലെത്തി കുട്ടികൾ വിവരമറിയിക്കുകയായിരുന്നു. പോലീസുകാർ ഓടിയെത്തി കുട്ടികൾ തടഞ്ഞുവെച്ച നാടോടികളെ കസ്റ്റഡിയിലെടുത്തു. മംഗലാപുരം സ്വദേശികളായ ശ്രീനിവാസൻ, ലക്ഷ്മി എന്നിവരാണ് പിടിയിലായിട്ടുള്ളത്. കന്നഡയ്ക്ക് പുറമെ നല്ല രീതിയിൽ malayalam വും ഇവർ സംസാരിക്കുന്നുണ്ട്. ഏറ്റവും തിരക്കേറിയ കോഴിക്കോട് ബീച്ചിന് സമീപം തന്നെ പട്ടാപ്പകൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായത് സർവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. പിടിയിലായവരെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്ത് വരികയാണ്. ഇവരോടൊപ്പം മറ്റു സംഘങ്ങൾ കേരളത്തിൽ എത്തിയിട്ടുണ്ടോ എന്നതാണ് പോലീസ് വിശദമായി അന്വേഷിക്കുന്നത്. സംഭവത്തിന്റെ ഞെട്ടിക്കുന്ന CCTV ദൃശ്യങ്ങളും ലഭ്യമായിട്ടുണ്ട്.